വജ്രദന്തധര രക്ഷാകവചം.
തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുറും.
എം ജി സാറിൻ്റെ അക്കാദമിയുടെ പേരിൽ എം ജി സാറിൻ്റെ പേജിൽ ഇത് പോസ്റ്റ് ചെയ്യാനിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും.
എം ജി സാറിൻ്റെ കൂടെ ഒരു കുറച്ച് ഭാഗം പാടാനും അതുപോലെ തന്നെ അതേ ആൽബത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മുടെ പ്രിയ ഗായകൻ ശ്രീ എം ജി ശ്രീകുമാറിൻ്റെ അക്കാഡമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഉദിത് എന്ന് പറയുന്ന ഈ കൊച്ചു കലാകാരൻ. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ താരമാണ്. എന്താ മോന്റെ മോന്റെ പേരെന്താ?
ഉദിത്.
ഉദിത്.
ഉദിത് നായർ.
ഉദിത് നാരായണൻ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ടിരിക്കുന്ന ആളാണെന്ന് പറയുന്നത് ശരിയാണോ?
ആ.
എന്താണ് കാര്യം? എന്താണ്?
ആ, ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഹോൾഡറാണ്. ക്യൂബിങ്ങിനാണ് റെക്കോർഡ് കിട്ടിയത്. ആ, പിരമിനാക്സ് ക്യൂബ് അല്ലെങ്കിൽ ട്രയാങ്കിൾ ക്യൂബ് ഞാൻ നയൻറ്റീൻ സെക്കൻഡിൽ സോൾവ് ചെയ്തു.
Very good. പിന്നെ ഇപ്പൊ ഈ അടുത്ത- അത് എത്ര നാളായി ഈ ഉം, ഇതിന് സോൾവ് ചെയ്തിട്ട് ഇന്ത്യ ബുക്സിൽ കിട്ടിയിട്ട്?
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടൊരു ഒരു ജ- ജൂലൈയിലേ കിട്ടിയത്.
ജൂലൈയിൽ. ഇപ്പൊ വീണ്ടും വൈറലാണെന്ന് പറയുന്നത് ശരിയാണോ?
ആ ആ.
എ- എന്താണ് കാര്യം?
ആ, ഞാനിപ്പോ എം ജി സാറിൻ്റെ കൂടെ അരികിൽ പൊന്നയ്യൻ എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് സോങ് പാടി.
ഉം.
അങ്ങനെ ആ അങ്ങനെ പാടി, പിന്നെ ഷൂട്ടിംഗ് നടന്നു. അങ്ങനെ ഞാൻ.
എന്താ, ഏത് ഏത് പാട്ടാ പറഞ്ഞ?
അരികിൽ പൊന്നയ്യൻ.
അരികിൽ പൊന്നയ്യൻ.
ആ.
ആരുടെ കൂടെ?
എം ജി സാറിൻ്റെ കൂടെ, M G Sreekumar sir.
Okay, ആ പാട്ടൊന്ന് പാടാം. എം ജി ശ്രീകുമാറിന്റെ ആ ഒരു ഇതില് അക്കാഡമിയിൽ പഠിക്കുകയല്ലോ ചെയ്യുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
ഉം. എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
ഒരു ഫൈവ് ഇയേഴ്സായി.
കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മുടെ പ്രിയ ഗായകൻ ശ്രീ എം ജി ശ്രീകുമാറിൻ്റെ അക്കാഡമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഉദിത് എന്ന് പറയുന്ന ഈ കൊച്ചു കലാകാരൻ. ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് വേദികൾ കീഴടക്കാനും ആ, ആ, ജനഹൃദയങ്ങൾ കീഴടക്കാനും ഒക്കെ സാധിച്ച ഒരു ചെറിയൊരു കലാകാരനാണ്. മോനെ, ഏത് പാട്ടാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആ, ശ്രീകുമാർ സാറിൻ്റെ കൂടെ പാടിയത്?
അരികിൽ പൊന്നയ്യൻ.
ഒന്ന് പാടാമോ?
ആ. അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ അടിയൻ്റെ അഴലെല്ലാം കോർക്കുന്നു. അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ അടിയൻ്റെ അഴലെല്ലാം കോർക്കുന്നു.
പൊന്നമ്പലമല ചവിട്ടാൻ തിരുനടയിൽ തൊഴുതു നിൽക്കാൻ മാലയിട്ട് വ്രതമെടുത്ത് വരുന്നു ഞങ്ങൾ. അയ്യപ്പ സ്വാമിയേ അയ്യനയ്യപ്പ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ഇത് ആരാണ് കമ്പോസ് ചെയ്തേക്കുന്നത്?
എൻ്റെ അച്ഛനാണ് എൻ്റെ അച്ഛനാണ് ഉമേഷ് കുമാർ എന്നാണ് പേര്.
ഉം. ഉം.
പിന്നെ എഴുതിയതും പാട്ട് എഴുതിയതും അച്ഛനാണ്.
ഉം.
പിന്നെ ഫിലിം ഡയറക്റ്റ് ചെയ്തത് ഗോപകുമാർ എന്ന് പറയുന്ന ആളാണ്.
ഉം.
നമസ്കാരം, എൻ്റെ പേര് ഗോപകുമാർ എന്നാണ്. ഞാനാണ് അരികിൽ പൊന്നയ്യൻ ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും യാദൃശ്ചികമായിട്ട് പെട്ടെന്നുണ്ടായ ഒരു ഏഹ്, തീരുമാനത്തിലാണ് ഇത് ഇതിൽ വന്നെത്തിയത്. കാരണം ആ, ഇതിൻ്റെ മ്യൂസ് മ്യൂസിക്കും ലിറിക്സും എഴുതിയ ആ, ഉമേഷ് കുമാർ സാറാണ്. സ- പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ നമുക്ക് ഒരു ഏഹ്, ഭക്തിഗാനം ഉണ്ട് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എന്താ പിന്നെ എന്താ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ പെട്ടെന്ന് പ്ലാൻ ചെയ്തു. പിന്നെ മണ്ഡലകാലമല്ലേ, പിന്നെ അതുമാത്രമല്ല എം ജി സാറിൻ്റെ അക്കാദമിയുടെ പേരിൽ എം ജി സാറിൻ്റെ പേജിൽ ഇത് പോസ്റ്റ് ചെയ്യാനിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും
എന്തായാലും ഇതിനകത്ത് കൂടുതൽ കാണാൻ കഴിഞ്ഞത് കുട്ടികളാണ് ഇതിനകത്ത് കൂടുതൽ.
തീർച്ചയായിട്ടും കാരണം അക്കാദമിയിലെ കുട്ടികൾ അവർക്കൊരു വ- ഒരു പ്രോത്സാഹനം. അതുമാത്രമല്ല അതിലെ അക്കാദമിയിലെ കുട്ടികളാണ്, എം ജി മ്യൂസിക് അക്കാദമിയിലെ കുട്ടികളാണ് ഇതിനകത്ത് കൂടുതലും ഇരിക്കുന്നത്. പിന്നെ എൻ്റെ മകനാണ് അതിനകത്ത് അയ്യപ്പനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, ദേവനാരായണൻ. ആ, അത്രയൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ മെയിനായിട്ട് പറയാനുള്ളത്.
നമസ്കാരം നിങ്ങളെ.
എന്താണ് മോന്റെ പേര്?
എൻ്റെ പേര് ദേവനാരായണൻ.
ദേവനാരായണൻ.
അതെ അതെ, അഭിനയിച്ചിട്ടുമുണ്ട്, പാടിയിട്ടുമുണ്ട്.
മോനാണ് ഇതിനകത്ത് അയ്യപ്പനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, പാടിയിട്ടുമുണ്ട്.
ഓ അതെ
അത് എവിടെയോ കണ്ടിരിക്കുന്ന നല്ല മുഖപരിചയം, എവിടെയാണ്?
അതെ, ഞാൻ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു, സീസൺ ത്രീ. ആ ഓ
അതാണ് നല്ല എങ്ങനെ ഉണ്ടായിരുന്നു ഇതിനകത്ത് എക്സ്പീരിയൻസ്? എങ്ങനെയാണ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എം ജി സാറിൻ്റെ കൂടെ ഒരു കുറച്ച് ഭാഗം പാടാനും അതുപോലെ തന്നെ അതേ ആൽബത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും ലെജൻഡിൻ്റെ കൂടെ ഒരു രണ്ട് ലൈൻ പാടാൻ സാറിൻ്റെ കൂടെ ഞാൻ പാടിയിട്ടുണ്ട്, പക്ഷേ പാടിയിട്ടുണ്ട് സാറിൻ്റെ മുൻപിൽ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷേ സാറിൻ്റെ കൂടെ പുതിയൊരു പാട്ടിൽ ഇതുവരെ പാടിയിട്ടില്ല. അപ്പോൾ അതൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ്, ഒരുപാട് സന്തോഷം.
എങ്ങനെ ഈ ആ പാട്ടിന്റെ ഏത് വരിയാണ് മോൻ പാടിയിരിക്കുന്നത്?
ഞാൻ പാടിയിരിക്കുന്ന ഒരു ഹാർമണി അതിനകത്ത് വരുന്നുണ്ട്, അതാണ് പാടിയത്.
ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ടുപേരും കൂടാമോ?
അയ്യപ്പ ശരണം ശരണം ശാസ്താവേ ശരണം ശരണം, അയ്യപ്പ ശരണം ശരണം ശാസ്താവേ ശരണം ശരണം. അത് തന്നെയാണ് അത് പല നോട്ടിൽ പാടിയിരിക്കുകയാണ്.
അങ്ങനെ അയ്യപ്പനായിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു
ഒരു ഒരുപാട് സന്തോഷം. കാരണം ഞാൻ പന്തളത്തുകാരനാണല്ലോ. അപ്പോൾ പന്തളത്തുകാരന്, അത് അയ്യപ്പൻ്റെ നാട്ടുകാരൻ തന്നെയാണ്.
അയ്യപ്പന്റെ നാട്ടുകാരനാണ്
അപ്പോൾ അയ്യപ്പൻ്റെ നാട്ടുകാരനായിട്ട് അയ്യപ്പനായിട്ട് തന്നെ വേഷമിടാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
ദേവനാരായണൻ.
എന്തോ
അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടാല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
ഏതാണ്, ഏത് പാട്ടാണ് പാടുന്നത്?
വരാഹരൂപം എന്ന് പറഞ്ഞിട്ട്.
Okay okay ready.
okay. ആ വരാഹരൂപം ദൈവവരീഷ്ടം വരാഹരൂപം ദൈവവരീഷ്ടം വരസ്മിതവദനം വജ്രദന്തധര രക്ഷാകവചം.
ഓക്കെ, ഒരു പാട്ട് കൂടെ നമുക്ക് വേണ്ടി പാടാവോ?
ഓക്കെ ഓക്കെ അപ്പോൾ ഞാനും സാറും കൂടെ പാടാം.
എം ജി ശ്രീകുമാർ സാറിന്റെ പാട്ടുകളാണോ കൂടുതൽ ഇഷ്ടം?
എല്ലാവരുടെയും പാട്ടുകൾ ഇഷ്ടമാണ്. അപ്പോൾ യേശുദാസ് സാറിൻ്റെ പാട്ട് ഇഷ്ടമാണ്, എം ജി സാറിൻ്റെ പാട്ടുകൾ ഇഷ്ടമാണ്. നമ്മൾ എം ജി മ്യൂസിക് അക്കാഡമി, അദ്ദേഹത്തിൻ്റെ അക്കാഡമിയുടെ ആൾക്കാരാണ്, നമ്മുടെ സ്റ്റുഡൻസാണ്. അപ്പോൾ കൂടുതലും നമ്മൾ സാറിൻ്റെ പാട്ടുകളാണ് കൂടുതലും പാടുന്നത്. എങ്കിലും യേശുദാസ് സാർ തന്നെയാണ് നമുക്ക് ഒന്നാം സ്ഥാനത്ത്, അതിൽ യാതൊരു മാറ്റമില്ല. യേശു അദ്ദേഹം യേശു- Yesudas sir, M G sir, Jayachandran മാഷ് എന്നൊക്കെ പറയുന്ന യൂണിവേഴ്സിറ്റികളാണ്. അവരിൽ നിന്നാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. യേശുദാസ് സാറിൻ്റെ നിന്ന് പഠിക്കുന്നു, എം ജി സാറിൻ്റെ നിന്ന് പഠിക്കുന്നു. എം ജി സാറായാലും പാടാൻ പറയുന്നത് കൂടുതലും യേശുദാസ് സാറിൻ്റെ പാട്ടുകളാണ്. അദ്ദേഹമാണ് legendary person, Yesudas sir, M G സാറൊക്കെ. നമ്മൾ യാതൊരു വ്യത്യാസവും ഇല്ല. എങ്കിലും പെട്ടെന്ന് നമുക്കിങ്ങനെ വരുന്നത് സാറിൻ്റെ പാട്ട് എന്നാണ്, അത്ര മാത്രമേ ഉള്ളൂ. വേറൊരു ഒരു വ്യത്യാസമില്ല ഞങ്ങൾക്ക്.
ഭക്തിഗാനത്തിൽ മാത്രമാണോ താല്പര്യമുള്ളത്?
എല്ലാത്തിലും താല്പര്യമുണ്ട്.
ഉം.
ആ ആ
വേറെ വേറൊരു പാട്ട് പാടാമോ? ഏതാണ്?
ആ ഉണ്ണികളൊരു കഥ പറയുന്ന പറയുന്നൊരു പാട്ടുണ്ട്.
ഉം.
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളിൽ, തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ, ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമായി, പുല്ലാങ്കുഴൽ നാദമായി.
പഠിത്തത്തോടൊപ്പം തന്നെ കലാകായികമായ കലാകായിക രംഗങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് ശോഭിക്കാൻ, ഒരുപാട് ഒരുപാട് വേദികൾ കീഴടക്കാൻ ഈ കുരുന്ന് ബാലന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ അനു സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഓൾ the best മോനെ. Thank you. ഒരുപാട് ഒരുപാട് വേദികൾ കീഴടക്കും കേട്ടോ.